എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നിങ്ങൾ മനസ്സ് മടുക്കുന്ന ഒരവസ്ഥയിലാണോ ഉള്ളത്? നിങ്ങളുടെ മനസ്സിൽ എല്ലാ പ്രതീക്ഷകളും തകർന്ന് മനസ്സ് മടുക്കുന്നുണ്ടോ? നിങ്ങൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും നിങ്ങൾക്ക് വരാനിരിക്കുന്നതും എല്ലാം നന്മയല്ല, അല്ലെങ്കിൽ പോസിറ്റീവായതല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിരാശ ഒരു പാമ്പ് നിങ്ങളെ ചുറ്റിപ്പിണഞ്ഞതുപോലെ നിരാശ നിങ്ങളുടെ മനസ്സിലേക്ക് ചുറ്റിപ്പിണഞ്ഞിട്ടുണ്ടോ? ഇനിയൊരു രക്ഷയുമില്ല എന്നുള്ള ചിന്തയിൽ നിങ്ങൾ ജീവിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ വല്ലാത്തൊരു ഭയം ഉണ്ടായിരിക്കുകയാണ്. നിങ്ങൾ ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ലാത്ത, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയമുണ്ടാകേണ്ട യാതൊരു ആവശ്യവുമില്ലാത്ത ചില ആളുകളെ നിങ്ങൾ ഭയപ്പെടുകയാണ്. അങ്ങനെ നിങ്ങൾ ഭയപ്പെടുന്നത് മൂലം നിങ്ങൾക്ക് ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ യാതൊരു കാരണവശാലും ഭയപ്പെടാൻ ആവശ്യമില്ലാത്ത ആളുകളെ ഭയപ്പെടുന്നതിലൂടെ നിങ്ങളുടെ മനസ്സിൽ വല്ലാത്തൊരു ഭയം ഉണ്ടാകുന്നു. ചില ആളുകൾ നിങ്ങളെന്തെങ്കിലും ചെയ്തു കളയുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതത്തിൽ, അത് പ്രണയ ജീവിതമായാലും കുടുംബജീവിതമായാലും ദാമ്പത്യ ജീവിതമായാലും എത്തരത്തിലുള്ള ബന്ധമാണെങ്കിലും സുഹൃത്ത് ബന്ധമാണെങ്കിലും, നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും നിങ്ങൾ ചില ആളുകളെ ഭയപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും എന്തെങ്കിലും ചെയ്തു കളഞ്ഞില്ലാതാക്കുമോ എന്നുള്ളൊരു ഭയം നിങ്ങളുടെ മനസ്സിൽ അകാരണമായിട്ടുണ്ടാകുന്നു. യഥാർത്ഥത്തിൽ അവർക്കൊന്നും ഒരു കഴിവുമില്ല, അവർക്കൊന്നും നിങ്ങളെ ഒന്നും ചെയ്യാനും സാധിക്കില്ല. പക്ഷെ നിങ്ങൾ അങ്ങനെ ഭയപ്പെടുകയാണ്. നിങ്ങളങ്ങനെ ഭയപ്പെടുന്നത് നിമിത്തം നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിയെയും നിങ്ങളുടെ ആത്മവിശ്വാസത്തെയും അത് ബാധിക്കുന്നു. അങ്ങനെ നിങ്ങൾ പതുക്കെ പതുക്കെ തകർന്നു പോവുകയും നിങ്ങൾ നഷ്ടം സംഭവിച്ചവരായിട്ട് മാറുകയും ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളും നിങ്ങൾ ഉയർത്തിപ്പിടിച്ച നന്മകളും പരാജയപ്പെടുമോ എന്നാണ് നിങ്ങളുടെ ഭയം. ശത്രു പതുങ്ങിയിരുന്ന് നിങ്ങളെ ആക്രമിക്കുമോ, ശത്രുവിൻ്റെ ഒപ്പം ആളുകൾ ചേർന്ന് നിങ്ങളെ ഇല്ലാതാക്കുമോ എന്നിത്യാദി ഭയങ്ങൾ നിങ്ങളെങ്ങനെ പിന്തുടരുകയാണ്. നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതത്തിൽ, പ്രണയ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ നാനാ മേഖലകളിലും ഈ ശത്രു എന്തെങ്കിലും ചെയ്തു കളഞ്ഞ് നിങ്ങളെ പരാജയപ്പെടുത്തുമോ എന്നുള്ള നിങ്ങളുടെ ഭയം നിങ്ങളെ യഥാർത്ഥത്തിൽ തകർത്ത് കളയും. കാരണം അങ്ങനെയൊരു ഭയത്തിൻ്റെ കാര്യം നിങ്ങൾക്കൊരിക്കലുമില്ല. നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യവുമില്ല. നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയിട്ടുള്ള ആ പോസിറ്റീവ് എനർജി, നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയിട്ടുള്ള ആ നന്മ, അതിലൂടെ നിങ്ങൾക്ക് വളർന്നു വരാനും ഒക്കെ സാധിക്കും. ഈശ്വര ചിന്തയേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ ഈശ്വരനെ ഭയപ്പെടുന്നതിനേക്കാൾ കൂടുതൽ, നിങ്ങളുടെ പോസിറ്റീവ് എനർജിയെ ഭയപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ദുഷ്ടശക്തികളെ ഭയപ്പെടുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ വരുന്നു. നിങ്ങളൊരിക്കലും ദുഷ്ടശക്തികളെ ഭയപ്പെടേണ്ട കാര്യമില്ല. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക, പോസിറ്റീവ് എനർജിയോടെ മുന്നോട്ട് പോവുക. ഈശ്വരൻ നിങ്ങൾക്ക് നൽകാനിരിക്കുന്നത് പോസിറ്റീവ് എനർജിയാണ്, പോസിറ്റീവായിട്ടുള്ള ശക്തിയാണ്. അതിനെയൊക്കെ നിങ്ങളൊരിക്കലും ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വരാനിരിക്കുന്ന നന്മയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ഈശ്വരൻ നിങ്ങൾക്ക് ഇതുവരെ നൽകിയ നന്മയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ദുഷ്ടശക്തികളെ വലിയ ആളുകളാക്കുകയാണ്. നിങ്ങൾ അവരെ ഭയപ്പെടുമ്പോൾ മാത്രമേ അവർക്ക് നിങ്ങളെ ഭയപ്പെടുത്താൻ കഴിയുള്ളൂ. നിങ്ങൾ സൽ ചിന്തയാൽ ഭയപ്പെടാതെ ഒന്നിരുന്ന് നോക്കൂ. അപ്പം നിങ്ങൾ വലിയ ആളുകളാണ്, നിങ്ങളെ അങ്ങോട്ട് മറിക്കും, നിങ്ങളെ അങ്ങോട്ട് നശിപ്പിക്കും എന്ന് പറയുന്ന ആളുകളുടെ ഈ ശക്തിയില്ലായ്മ കാണിച്ചു തരാം. നിങ്ങളവരെ ഭയപ്പെടാതെ ഈശ്വര ചിന്തയോട് പോസിറ്റീവായിട്ടിരിക്കൂ. നിങ്ങൾ മാത്രമേ വിജയിക്കൂ എന്നുള്ള ചിന്തയോട് നിങ്ങൾ മുന്നോട്ട് പോകൂ. അപ്പോൾ നിങ്ങൾ വിജയിക്കുന്നത് കാണിച്ചു തരാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നൽകാൻ ഉള്ള യൂണിവേഴ്സിൽ നിന്നുള്ള ഉപദേശം എന്ന് പറയുന്നത്, നിങ്ങൾ പോസിറ്റീവ് എനർജിയോടെ നിൽക്കുക, നിങ്ങൾ പോസിറ്റീവ് ശക്തിയോടെ നിൽക്കുക. ഒരിക്കലും ഭയപ്പെടേണ്ട. നിങ്ങളെ ഭയപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് നായ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് നാം പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൽകാനുള്ള ഉപദേശം എന്ന് പറയുന്നത്, നിങ്ങൾക്കൊരു ഭയമുണ്ട്, നിങ്ങൾ പരാജയപ്പെട്ടു പോകും, നിങ്ങൾക്ക് നഷ്ടമുണ്ടാകും, മനസ്സ് പലപ്പോഴും മടുക്കുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളിലും പരാജയമുണ്ടായി, നിങ്ങൾ ജീവിതത്തിൽ ചെയ്ത എല്ലാ മേഖലയിലും തകർച്ചയുണ്ടായി, എൻ്റെ കരിയർ പോയി, എൻ്റെ ജീവിതം പോയി, എൻ്റെ വ്യക്തിയുമായിട്ടുള്ള ബന്ധം പോയി, എന്നെ ആളുകളിങ്ങനെ ശല്യം ചെയ്യുന്നു, ബുദ്ധിമുട്ടിപ്പിക്കുന്നു, എനിക്കിനി രക്ഷയില്ലേ, ഞാൻ തകർന്ന് അടിയുകയാണ് എന്നിത്യാദി ചിന്തകളുമായിട്ട് നിങ്ങളുടെ മനസ്സ് കടന്നു പോവുകയാണ്. യഥാർത്ഥത്തിൽ നെഗറ്റീവ് എനർജി മുന്നോട്ട് നിൽക്കുകയും പോസിറ്റീവ് എനർജി തീരെ ഇല്ലാതായി ഏറ്റവും അടിയിലായി നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥ. പോസിറ്റീവ് എനർജി നിങ്ങളുടെ മനസ്സിൽ മരിച്ചു എന്ന് തന്നെ പറയാം. നെഗറ്റീവ് എനർജി തുള്ളി നൃത്തം ചെയ്ത് നിങ്ങളെ നശിപ്പിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ മടുപ്പും അതുപോലെ തന്നെയാണ്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മടുക്കുന്ന ഹൃദയവുമായി നിൽക്കുന്നത്? നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരില്ല എന്ന് കരുതിയാണോ? തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരികയും ആ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കുകയും ഒക്കെ ചെയ്യും. നിങ്ങൾ ആ പോസിറ്റീവ് എനർജിയിൽ ആറാടി വിജയിക്കുന്നത് ഉടൻ തന്നെ കാണാൻ സാധിക്കും. പക്ഷേ നിങ്ങളിങ്ങനെ ഈ അശക്തരായ ശത്രുവിനെ ഭയക്കുക, ഇല്ലാത്ത ശത്രു ഉണ്ടെന്നുള്ള രീതിയിൽ ഭയക്കുക, ഇത് നിങ്ങളെ നശിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾ അതിൽ നിന്നും മാറി ചിന്തിക്കുക. നിങ്ങൾക്ക് ഈശ്വരൻ ഒരു കാര്യം തരാൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് നടന്നിരിക്കും, അത് കൃത്യമായി നടന്നിരിക്കും. അക്കാര്യത്തിൽ ഒരു പ്രതിസന്ധിയുമില്ല. ആ കാര്യം കൃത്യമായി നടന്നിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ചുറ്റും അന്ധകാരമാണെങ്കിലും ആ അന്ധകാരത്തെയൊക്കെ മറികടന്നുകൊണ്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വിജയിക്കാൻ സാധിക്കും. അത്തരം ഒരു ഗുണം, അത്തരം ഒരു ഡെവലപ്മെൻറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ വരും. നിങ്ങൾ നിരാശ പൂണ്ട് ഇരിക്കുന്ന അവസ്ഥയിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവ് എനർജി തീർച്ചയായിട്ടും വരും. നിങ്ങൾക്ക് സഹായമായി. ഇപ്പം നിങ്ങൾ ഭയപ്പെടുന്ന കാര്യത്തിൽ, ഇപ്പം നിങ്ങളൊരു കാര്യം നടത്തി കിട്ടുന്നതിന് ഭയപ്പാടുണ്ട്, നിങ്ങളൊരു കാര്യം നടത്തി കിട്ടുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ കൃത്യമായി നിങ്ങൾ ഭയപ്പെടുന്ന ആ കാര്യം, അതായത് ചിന്തിക്കുമ്പോൾ ഒരന്തവുമില്ലാതെ ആ കാര്യം എങ്ങനെ നടക്കുമെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ആശങ്കപ്പെടുന്ന ആ കാര്യം കൃത്യമായി നടക്കാനുള്ള സൗഭാഗ്യവുമായി ഒരാൾ നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തും. നിങ്ങൾക്ക് ഏറ്റവും വിശ്വസിക്കാൻ കഴിയുന്ന, നിങ്ങൾക്ക് ഏറ്റവും നന്മ ചെയ്യുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് ജീവൻ പോലും നൽകാൻ തയ്യാറായിട്ട് ഒരു വ്യക്തി, ഒരുപക്ഷെ ആ വ്യക്തി ഓൾറെഡി നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടാകും. ആ വ്യക്തിയുമായിട്ട് കൂടുതൽ നിങ്ങൾ അടുക്കുന്നതാകാം. അല്ലെങ്കിൽ ഇതുവരെ ഇല്ലാത്തതാണെങ്കിൽ ഒരാൾ നിങ്ങളിലേക്ക് ഓടിയെത്തും. ആ വ്യക്തിയുടെ ശക്തിയിലും ആ വ്യക്തിയുടെ പ്രതിരോധത്തിലും നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല, നിങ്ങൾ ആർക്കും മുമ്പിലും പരാജയപ്പെടില്ല. ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാനിരിക്കുന്നു. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.